ഈ പ്രൊട്ടസ്റ്റന്റുകൾ എപ്പോഴും ഏക രക്ഷകൻ യേശുവാണ് എന്ന് പറയുന്നു. അതിനോട് കൂടുതൽ അടുക്കുന്നു. കത്തോലിക്ക സഭയ്ക്ക് പൊതുവെ പ്രൊട്ടസ്റ്റന്റുകളുമായിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നിലനിന്ന മേഖല വിശ്വാസപരമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തന്നെയാണ്. ആ കാര്യത്തിൽ അതുമാത്രമല്ല, ഇവിടുത്തെ ഈ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടെ യേശുവാണ് നേരിട്ട് യേശുവിനെ ധ്യാനിക്കുക എന്നതായിരുന്നു അതിന്റെ ഒരു പൊതുരീതി. അതിലേക്ക് കൂടുതൽ, അതിനാണ് കൂടുതൽ പ്രാമുഖ്യം, അതുതന്നെയാണ് ശരി എന്ന മട്ടിലേക്കുള്ള ഒരു പ്രസ്താവനയായി ഇതിനെ കണക്ക് കൂട്ടുന്നു എന്നുള്ള ഒരു സംഗതിയുണ്ട്. ഒന്ന്, നേരത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള ഒരു പോപ്പായി അറിയപ്പെട്ടിരുന്നത് പോപ്പ് john paul സെക്കൻഡാണ്.
അതെ,
പോപ്പ് john paul second 7 തവണയാണ് മധ്യസ്ഥയായി തന്നെ കന്യാമറിയത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പിന്നീടാണ് അതങ്ങനെയല്ല, അങ്ങനെ പ്രയോഗിക്കരുത് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് പിന്നീട് സഭ തന്നെ എത്തുന്നത്. അതും തൊട്ടു മുമ്പുണ്ടായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കുറെ കൂടി വ്യക്തത വരുത്തി 2020 ആ കാര്യത്തിൽ, അത് ക്രിസ്തു തന്നെയാണ് ഏകരക്ഷകൻ എന്നതിലേക്ക്. ഇപ്പോൾ അതൊരു രേഖയായി ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. ഇത് ആത്യന്തികമായി മാതാവ് ആദ്യ ശിഷ്യയായി കൂടിയാണ് പരിഗണിക്കപ്പെടുന്നത്. അതായത് യേശുക്രിസ്തുവിന്റെ ആദ്യ ശിഷ്യ ആണ് മാതാവ്. ഇതിൽ രേഖയിൽ തന്നെ പറയുന്നുണ്ട്, ക്രിസ്തുവിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്നതോ ദൈവപുത്രന്റെ അതേ തലത്തിൽ അവളെ നിലനിർത്തുന്നതോ ആയ ഏതൊരു നോട്ടവും ആധികാരികമായ മരിയൻ വിശ്വാസത്തിന്റെ ചലനാത്മക സ്വഭാവത്തിന് പുറത്തായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം മറിയ എപ്പോഴും തന്റെ മകനിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ
ഒരൊറ്റ ഉദാഹരണം പറയാം. അതിനെ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി എന്നുള്ളതാണല്ലോ വിശ്വാസപരമായിട്ടുള്ള ഒരു അത്ഭുതം. അപ്പം മാതാവിനോടാണ് അല്ലെങ്കിൽ മറിയയോടാണ് പോയി പറയുന്നത് ആളുകൾ ഇതിവിടെ വീഞ്ഞ് തീർന്നു പോയി എന്നുള്ളത്. അപ്പം മറിയ പറയുന്നു യേശുവിനോട് പറയാൻ. മറിയല്ല അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്, യേശുവാണ്.
അതെ, അത് തീർച്ചയായും. അപ്പോൾ കൂടുതൽ ഐക്യപ്പെടാവുന്ന സാധ്യത, ക്രൈസ്തവ വിഭാഗങ്ങളിൽ ഐക്യത്തിന്റെ സാധ്യത തെളിയുന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതാവിനെ വേറൊരു തലത്തിൽ എല്ലാ വിഭാഗക്കാരും വിവിധ സമുദായക്കാരും വിശ്വാസികളും ഒക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ വേളാങ്കണ്ണി മാതാവ് എന്നൊക്കെയുള്ളത് ആ നിലയ്ക്കുള്ള ഒരു വിശ്വാസത്തിന്റെ ഒരു കേന്ദ്രമായി നിൽക്കുന്നു. അതെങ്ങനെയാവും? ഭാഷാപരമായി ചില വ്യത്യാസങ്ങൾ അവിടെ ഉണ്ടായേക്കും, അവിടെയും അതായിരിക്കും കൗതുകം.